ഹലോ ഗൈസസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. ഹെൽമെറ്റ് റണ്ണിങ്. വരാൽ വരാൽ, സർപ്രൈസ് വരാൽ. അടിക്കുന്നു. പിന്നെ സ്ഥിരം പറ്റിച്ചോണ്ടിരിക്കുന്നവന്മാരാ അവിടെ. അടി വെട്ടിയായിരുന്നില്ലേ? ആ കറക്റ്റാ. ആ കേറി മുതലാളി കേറി. അവനെ വിടരുത്, അവനെ വിടരുത്, അവനെ വിടരുത്. എന്തോരി? അവനെ വിടരുത് മുതലാളി, വിടരുത്. അവനെ വിടരുത് മുതലാളി, വിടരുത്, വിടരുത് മുതലാളി, അവനെ വിടരുത്.
കറങ്ങുന്നല്ലോ.
ഏ ലോക്ക് പോയോ?
ലോക്ക് പോയല്ലോ.
എന്നാ വലിച്ചെങ്കി കേറ്റ്.
കൈ പോവല്ലേ, കൈ പോവല്ലേ.
പിടിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്.
എന്തുവാ?
ചേറാന, ചേറാന, ചേറാന. വാ വാ വാ, ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ. ചേറാന, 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 ചേറാന. വിടരുത് അവനെ, വിടരുത്, വിടരുത്, വിടരുത്. Nice simple. യാ എന്തോ നൈസ്. സ്റ്റിക്ക് ലോക്കായി, സ്റ്റിക്കിൽ ലോക്കായി, എല്ലാം ലോക്കായി. എടാ നീയെ എന്നെ എന്നെ ആ സ്ഥലത്തുനിന്ന് ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്.
എന്ത് പറ്റിയ നമ്മുടെ?
നീ എന്നെ ഒരുപാട് ആ സ്ഥലത്തുനിന്ന് പറ്റിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, കുഞ്ഞനാ. ഒരു കിലോ അല്ലേ? ഒരു കിലോ അല്ല. വാവേ ഉറങ്ങാണോ?